എൻ്റെ പേര് സിനി ഷിബു, തൃശ്ശൂർ എരവത്തൂരാണ് എൻ്റെ വീട്. ഞാൻ ഇവ ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും അമ്മയോടും തിരുക്കുമാരോടും മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാൻ സാക്ഷ്യം പറയാൻ വൈകിയത് കൊണ്ട് പല സാഹചര്യങ്ങളിൽ വരാൻ പറ്റിയില്ല. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പതിനാറാം തീയതിയാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് ഞാൻ എനിക്ക് എവിടുന്നോ ഒരു പത്രം കിട്ടിയിരുന്നു. അതിൽ ഉടമ്പടി എടുത്താൽ ഉടനെ അനുഭവം എന്നൊക്കെ ഞാൻ കേട്ടിരുന്നു. ബൈബിളിനകത്താണ് ഞാൻ ഉടമ്പടിയെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. അല്ലാതെ ഉടമ്പടി എടുത്തിട്ട് അതെങ്ങനെയാണ് അനുഭവമാകുന്നതെന്നുള്ള അറിവ് എനിക്ക് ഉണ്ടായിരുന്നില്ല. അതെങ്ങനെയാണെന്ന് അറിയാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അകലം കൂടുതലായതുകൊണ്ട് എനിക്ക് തനിയെ വരാൻ പറ്റിയില്ല. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ വൈഫൊക്കെ കൂടി വരേണ്ടി വന്നു. അങ്ങനെ അവരുടെ കൂടെ വരാനിടയായി. അന്നാണ് ഉടമ്പടി എടുത്തത്. ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ രണ്ടായിരത്തി പതിനാലിന് ഞങ്ങൾക്കൊരു സിവിൽ കേസുണ്ടായിരുന്നു. സ്ഥലത്തിൻ്റെയാണ്, ഞങ്ങളുടെ സ്ഥലം കുറവാണ്, എതിർകക്ഷിയാണ് കേസ് കൊടുത്തത്. അങ്ങനെ ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ ഒന്നാമത്തെ ഉടമ്പടി വന്ന് വീണ്ടും പുതുക്കി. അതിന് ശേ അത് കഴിഞ്ഞപ്പോൾ അതായത് മൂന്ന് അളവ് നാല് അളവ് അളന്നു. ഈ സർവേയറും കോടതിയിൽ നിന്ന് മറ്റുള്ളവരും വന്ന് നാലളവ് അളന്നു പോയിട്ടും ഈ അളക്കുന്നിടത്ത് തന്നെയാണ് വീണ്ടും അളക്കുന്നത്. പക്ഷേ കുറവുള്ള സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല അവർക്ക്. അഞ്ചാമത്തെ അളവ് വന്നു. അപ്പോൾ ഒരു അളവ് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വീണ്ടും അളക്കാൻ വരുന്നത്. അഞ്ചാമത്തെ അളവ് വന്നപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കിട്ടിയ ഉപ്പ് ഉപ്പെടുത്തിട്ട് ഞാൻ ഞങ്ങളുടെ ആ സ്ഥലത്തിൻ്റെ കുറവെന്ന് ഞങ്ങൾക്ക് തോന്നി അവിടെ അവിടെ നിന്ന് തുടങ്ങി അറ്റം വരെ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പിട്ടു. അവിടെ നിന്ന് എത്ത ഉപ്പിട്ടു. അഞ്ചാമത്തെ അളവിന് വന്നപ്പോൾ അന്നാണ് അവർക്ക് എന്തോ ഒരു തിരിച്ചറിവ് പോലെ അന്ന് അളന്നപ്പോൾ ആ ഉപ്പിട്ട് ഞാൻ എവിടെ നിന്നാണോ ഉപ്പിട്ട് വന്നത് അവർ കൃത്യം ആ വള്ളി പിടിച്ച് കെട്ടിയത് അത്ര ആ സ്ഥലത്തായിരുന്നു. അത് ഭയങ്കര അത്ഭുത വിശ്വാസമാണ്. ഞാൻ എൻ്റെ വായിൽ നിന്ന് ഒഴിഞ്ഞിട്ടില്ല, വിശ്വാസമാണ് ചൊല്ലിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ആ അളവിൻ്റെ അത് കൃത്യമായിട്ട് അളന്നു. രണ്ടായിരത്തി പതിനാലിലാണ് തുടങ്ങിയത്, ഇന്ന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലായി. അത് വീണ്ടും ഞങ്ങൾ കേസ് വിജയിച്ചു. ഞാൻ ഉടമ്പടിയുടെ നിയോഗം വെച്ചിരുന്നു, കേസ് വിജയിച്ചു. പക്ഷേ സ്റ്റേ കൊടുത്തു അവർ. വീണ്ടും അതിൻ്റെ ലാസ്റ്റ് തീർപ്പ് ഈ മാസമാണ്. കേസ് വിജയിച്ചു, അതിൻ്റെ അളവ് തിട്ടപ്പെടുത്തുന്നത് ഈ മാസമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയാണ്. പിന്നെ രണ്ടാമത്തേന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു വീട് പണിയാന്നുള്ളതായിരുന്നു. ഞാൻ തറവാടിൻ്റെ അടുത്ത് സ്ഥലമുണ്ടായി. ഞങ്ങൾക്ക് ചേട്ടൻ മിസ്സിങ് ആയതുകൊണ്ട് കോടതിയിൽ നിന്ന് നേരിട്ട് എതിർകക്ഷിയില്ലാതെ അളക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ തിരിച്ചു തരണം. അപ്പോൾ ഞങ്ങൾ തറ കെട്ടിയിട്ടു. ഞങ്ങൾക്ക് അളന്നുള്ള സ്ഥലം തറ കെട്ടിയിട്ടെങ്കിലും ആധാരം കിട്ടിയാലാണ് മറ്റുള്ള കാര്യങ്ങൾക്കും ഇപ്പോൾ ലോൺ വെക്കുന്നതിനും പഞ്ചായത്തിൽ നിന്ന് സാങ്ഷൻ കിട്ടുന്നതിനും ആധാരം വെക്കണം. അതില്ലാത്തത് കൊണ്ട് അതിൻ്റെ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അഞ്ച് വർഷമായിട്ട് തറ കെട്ടിയിട്ടത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആ വന്ന് എടുത്ത ആ ആഴ്ച തന്നെ വീട് പണിക്കുള്ള അതിൻ്റെ ഇത് ഓർഡർ ആവുകയും ചെയ്തു. വീട് പണിക്കുള്ള കാര്യങ്ങൾ മരമെടുക്കൽ അങ്ങനെ തുടങ്ങി. ഇപ്പോൾ വീട് പണി കഴിഞ്ഞ് ഞാനിപ്പോൾ വീട് പണിയുമ്പോഴും ഞങ്ങൾ വലിയ അങ്ങനെ ഒരുപാട് വലിപ്പം അങ്ങനെയൊന്നല്ല ഉദ്ദേശിച്ചത്. മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇത് പെട്ടെന്ന് ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, ലോൺ എടുത്തിട്ട് വേണം, പെട്ടെന്ന് മാതാവിന് ഇഷ്ടപ്പെടുന്ന മാതാവിന് ഇഷ്ടമുള്ള രീതിയിൽ നല്ലൊരു വീട്, ആർക്ക് കണ്ടാലും ഇഷ്ടമാവുന്ന നല്ലൊരു വീട് മാതാവ് ഈശോ കൂടി പണിയിപ്പിച്ച് തരണം. ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല. എന്നാലും ഹസ്ബൻഡ് ഞങ്ങളുടെ ഒരു ഐഡിയ വെച്ചൊക്കെ വരച്ചു കൊടുത്തു. എഞ്ചിനീയർ അത് ഒരു നല്ല വീടാക്കി. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ വീട് പണി, ലോൺ എടുത്തിട്ടാണെങ്കിലും വീട് പണി മാതാവ് നടത്തി തന്നു. നല്ലൊരു വീട് തന്നു. അതിന് കയറുന്നവരൊക്കെ പറയും ഭയങ്കര ഗ്രേസാണ് ഇവിടെ കയറുമ്പോൾ എന്ന് പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിലറിയാം മാതാവ് പണിയിപ്പിച്ചതല്ലേ, അതിൻ്റെ ഒരു സന്തോഷമാണ് നമുക്കും അവിടെ ഇരിക്കുമ്പോഴും. അങ്ങനെ ഒരു വലിയ അനുഭവമാണ്. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ വീട് പണി കഴിഞ്ഞ് കയറി താമസവും കഴിഞ്ഞു. ഇപ്പോൾ മൂന്ന് വർഷമായി കയറി താമസിച്ചിട്ട്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ, എനിക്ക് അഞ്ച് കാര്യമാണ് നടന്നത്. പിന്നെ ഒരെണ്ണം എൻ്റെ മകൾക്ക് സി ബി എസ് ഇ കണക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അതൊരു വലിയ പ്രധാനമായ ഒരു നിയോഗമായിട്ടാണ് ഞാൻ ഇവിടെ കടന്നു വന്നത്. കാരണം ട്യൂഷന് വിടാനോ അങ്ങനെ ഒരു സാഹചര്യം അവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല, ആരും എടുക്കുന്നുണ്ടായിരുന്നില്ല, നമുക്കറിയില്ല അതിനെക്കുറിച്ച്. പെൺകുട്ടിയായതുകൊണ്ട് പുറത്തേക്ക് അങ്ങനെ വിടാനും പറ്റാത്തൊരിത് വന്നപ്പോൾ ഞാനിവിടെ വന്ന് മാതാവ് കണക്ക് ഭയങ്കര വിഷയം ബുദ്ധിമുട്ടാണ്, എങ്ങനെയെങ്കിലും ഒരു ട്യൂഷന് എടുക്കാനൊരു സംവിധാനം ഒരുക്കി തരണമെന്ന് പറഞ്ഞ് ഞാനിവിടെ വന്ന് നിയോഗം വെച്ച്, ആദ്യത്തെ നിയോഗം വെച്ച് ചെന്ന് ആ ആഴ്ച തന്നെ അവരെങ്ങനെ ആരോടോ പറഞ്ഞപ്പോൾ അവരൊരു ഫോൺ നമ്പർ തന്നു, ഇന്ന ടീച്ചറിൻ്റെ എന്ന് പറഞ്ഞിട്ട്. ആ ആഴ്ച തന്നെ ആ ഫോൺ നമ്പർ കിട്ടി. ആ ടീച്ചറിനെ വിളിച്ചു. ആ ടീച്ചർ വീട്ടിൽ വന്നിട്ട് ഞാൻ ഫോൺ ട്യൂഷൻ എടുത്ത് കൊടുത്തു കൊച്ചിന്. പിന്നെ ഒരു ഞങ്ങളുടെ വീടിൻ്റെ, ഇപ്പോൾ വീട് വെച്ച സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു സ്ഥലമാണ്. അതിൽ ഞങ്ങൾക്ക് ആ സ്ഥലം കൂടി കിട്ടിയാലാണ് വീടിൻ്റെ കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. അത് ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നില്ലെങ്കിലും വീട് വെച്ച് തുടങ്ങുന്നതിന് മുമ്പായിട്ട്, വീട് പണി ആരംഭിക്കുന്നതിന് മുമ്പൊക്കെ ആയിട്ട് അങ്ങനെയൊരു ആ സ്ഥലം കൂടി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊരു വിചാരം വന്നു. അന്ന് തുടങ്ങി ഞാനത് നിയോഗം വെച്ചിരുന്നു. നിയോഗം വെച്ചത് ആ സ്ഥലം കിട്ടണേന്നായിരുന്നു. പക്ഷെ ഞാൻ ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് ചോദിക്കുമ്പോൾ അത് കിട്ടാൻ സാധ്യത കുറവായതുകൊണ്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾ ചോദിക്കുന്നതിനും കൂടുതലായിട്ട് അമ്മ അവരെയും കൊണ്ട് ഇങ്ങോട്ടൊന്ന് ചോദിപ്പിക്കണേ മാതാവേ എന്ന് പറഞ്ഞ് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഭയങ്കര അത്ഭുതമായിരുന്നു. ഒരിക്കലും അങ്ങനെ ചോദിക്കുന്ന ഒരു വ്യക്തിയല്ല അവർ. പക്ഷേ ഒരു ദിവസം ഇങ്ങനെ കണ്ടപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു. ആ ആ പ്രാർത്ഥനയ്ക്ക് എനിക്ക് ആ സമയത്ത് ഞങ്ങൾക്കത് എന്തായിരുന്നു ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് ചോദിച്ചു, നീ ആ സ്ഥലം എടുത്തോ, എനിക്ക് ഇങ്ങനെ എൻ്റെ പൈസ എന്താണെന്ന് വെച്ചാൽ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ചോദിച്ച് ഞങ്ങൾക്ക് ആ സ്ഥലം കിട്ടി.
പിന്നെ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ലോൺ എടുത്താലും പെരപണി കഴിഞ്ഞപ്പോൾ സാമ്പത്തികമായിട്ട് ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ എന്ത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും മാതാവിനോട് എന്നും പ്രാർത്ഥിക്കും, ഒക്കെ ഉണ്ട്, പ്രാർത്ഥന എല്ലാ കാര്യങ്ങളുണ്ട്. മാതാവ് ആ തക്ക സമയത്ത് ചിലപ്പോൾ നമ്മൾ ആ ലാസ്റ്റ് നിമിഷത്തിൽ ദൈവമേ തകർന്നു പോയി, അതായത് നമുക്ക് പറ്റില്ല എന്ന് പറയുന്ന ആ നിസ്സഹായ അവസ്ഥയിൽ ആ തക്ക സമയത്ത് ഈശോ ഇടപെടുമെന്ന് പറഞ്ഞ പോലെ അതുപോലെ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മാതാവ് നടത്തി തരുന്നുണ്ട്. പിന്നെ സാക്ഷ്യം പറയാൻ വൈകിയതിനുള്ളൊരു വിഷമമാണ്, സുഖമില്ലാതെ അങ്ങനെയൊക്കെ വന്നപ്പോൾ വൈകി. പക്ഷെ എനിക്കിപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര കുറ്റബോധം, മാതാവ് ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്നിട്ട് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയിട്ടില്ലല്ലോ മാതാവേ, അങ്ങനെ ഒരു ഭയങ്കര വിഷമമായി. അപ്പോൾ എന്തായാലും എനിക്ക് മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞേ പറ്റൂ. എനിക്ക് ഒരാഴ്ചയായിട്ട് എന്തായാലും വരണം വരണം എന്നുണ്ടായിരുന്നു. ഞങ്ങളിവിടെ സൺഡേയിലാണ് വന്നു പോണേ. അന്ന് എനിക്ക് സാക്ഷ്യം ഇങ്ങനെ പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് സാക്ഷ്യം പറയണം മാതാവിനോട്, എന്തോ അങ്ങനെ ഒരു ഉൾവിളി പോലെ പെട്ടെന്ന് ഇന്നലെ എടുത്ത് ഞാൻ എന്തായാലും നാളെ കൃപാസനത്തിൽ പോയി എനിക്ക് സാക്ഷ്യം പറഞ്ഞേ പറ്റൂ എന്ന് വെച്ച് ഞാൻ തൃശ്ശൂർ അവിടെ നിന്നാണ് അറ്റന്നാണ് വരുന്നത്. ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് സിസ്റ്റർ സാക്ഷ്യം പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഇത്രയും കാര്യങ്ങൾ, ഓരോ കാര്യം, ഇത് മാത്രമല്ല പല കാര്യങ്ങളിലും ഇപ്പോൾ കോടതിയിൽ ഹസ്ബൻഡ് അതിന് വേണ്ടി കയറേണ്ടി വന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു രീതിയേ ഇല്ല. അപ്പോൾ ഞാൻ ആ കാശ് രൂപം ഹസ്ബൻഡ് പോക്കറ്റിൽ ഇട്ട് കൊടുത്തു. പക്ഷേ ആദ്യമായിട്ട് കയറുമ്പോഴുള്ള ആ ഒരു പേടിയോ ഒരു ഇതും ഒരു ഭയങ്കര ഒരു ഭയങ്കര ഒരു ധൈര്യമായിരുന്നു എന്ന് പറഞ്ഞത്. പോക്കറ്റിനകത്ത് കാശ് രൂപം ഇട്ട് കൊടുത്തു. ഞാനിവിടെ വീട്ടിലിരുന്ന് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും ഒരുപാട് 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 അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ ഈ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഒരിക്കലും ദൈവം താഴോട്ടേക്ക് പോകാൻ അനുവദിച്ചിട്ടില്ല. അന്ന് മുതൽ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ സാക്ഷ്യം പറയാൻ വൈകിയതിൽ ഈശോയോടും തിരുക്കുമാരോടും മാപ്പ് ചോദിക്കുകയാണ്. ഇന്നിവിടെ പറയാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദി. അതിനകത്ത് നമുക്കെപ്പോഴും തോന്നിയിട്ടുള്ള ഒരുപാട് വിഷമങ്ങളിലൂടെയാണ് കടന്നുപോയത്. കേസിൻ്റെ നമ്മൾ അറിയാതെ വന്നതാണ്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഞങ്ങളുടെ മനസ്സിൽ വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ നിശബ്ദരായിട്ടിരുന്നാൽ മാത്രം മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളുന്നുള്ള ആ ഒരു വാക്ക് ഒരുപാട് മാനസികമായി വിഷമിക്കുമ്പോഴും സൈലൻ്റ് ആയിട്ടിരിക്കാൻ നമ്മളെ പഠിപ്പിച്ച ആ ഒരു വചനമാണ്. മാതാവിൻ്റെ വലിയ അനുഗ്രഹം ഇപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട്. കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾക്കൊരു സ്ഥാപനമാണ്. ഞങ്ങളവിടെ ഇവിടുന്ന് ഞാൻ പത്രം കൊണ്ടുപോയി പത്രം സ്ഥാപനത്തിൽ വരുന്നവർക്കും കൊടുക്കും, പള്ളിയിൽ കൊടുക്കാറുണ്ട്, അവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ വിതരണം ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങൾ ആദ്യമേ തുടങ്ങിയാലും പര പരസ്നേഹ പ്രവൃത്തി ചെയ്യാറുണ്ട്. മറ്റു പാവപ്പെട്ടവരെയൊക്കെ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കും. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ എന്ത് ആവശ്യങ്ങൾ ആഘോഷങ്ങളുണ്ടായാലും ഞങ്ങളുടെ വീട്ടിലൊരിക്കൽ പോലും അത് ആഘോഷിച്ചിട്ടില്ല. ഞങ്ങളിപ്പോൾ കൊ കുട്ടികളുടെ കുർബാന സ്വീകരണമായാലും എന്തായാലും വീട്ടിൽ വീട്ടുകാർ മാത്രം അവരെയും കൊണ്ട് പോയി ഞങ്ങൾ അനാഥാലയങ്ങളിൽ അവരോടൊപ്പം ഒരു നേരത്തെ ഭക്ഷണമാണ് കഴിക്കാറ്. പിന്നെ രോഗികളെ ഞാൻ ഹസ്ബൻഡ് പോയി രോഗികളെയൊക്കെ സന്ദർശിക്കാറുണ്ട്, ഞങ്ങളുടെ നാട്ടിലുള്ളവരെയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലത്തെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നു. ഇനിയും ഇനിയും കൂടുതൽ പത്രം എനിക്ക് വിതരണം ചെയ്യണമെന്നുണ്ട്.
സങ്കീർത്തനം മുപ്പത്തിയേഴ് മുപ്പത്തിനാലാം തിരുവചനം അരുളി ചെയ്യുന്നു, കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു.
സങ്കീർത്തനം പതിനെട്ട് ആറാണ്. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. ഇവിടെ സിനി ഷിജു ഷിബ് ഷിബു തനിക്ക് എങ്ങനെയൊക്കെയാണ് തങ്ങളെ പലതരത്തിലുള്ള കേസിൽ നിന്നൊക്കെ തങ്ങൾക്ക് കിട്ടിയ, അതായത് ആ കേസൊക്കെ പത്ത് വർഷത്തോളമായിട്ട് അങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. അത് വ്യക്തമായിട്ട് നാം കേട്ടതാണ്. വെഞ്ചരിച്ച ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ പിന്നീട് എങ്ങനെയാണ് കറക്റ്റായിട്ട് ആ സ്ഥലം അളക്കുവാനും അതുപോലെ തന്നെ എവിടെയാണ് അതിൻ്റെ കുറവെന്ന് കണ്ടുപിടിക്കുവാനുമൊക്കെ അതിനു മുമ്പ് അളന്ന് അളന്ന് തിരിച്ചു പോയവരൊക്കെ തന്നെയാണ്. എന്നാൽ ആർക്കും കണ്ടുപിടിക്കാൻ കഴിയാഞ്ഞത് വെഞ്ചരിച്ച ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈ മകള് വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ച് ഉപ്പിട്ട അതേ പോർഷൻ തന്നെ അവിടെ തന്നെയാണ് അതിൻ്റെ കുറവെന്നൊക്കെ കാണുവാനും അത് തങ്ങൾ കണ്ട അനുഭവിച്ച കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കലും തങ്ങളുടെ ജീവിതത്തിൽ അത് മറക്കാൻ പറ്റാത്ത ഒരു കാര്യമായിട്ട് നിൽക്കുന്നു. പത്ത് വർഷമായിട്ട് അതിൻ്റെ പുറകെ നടക്കുന്നത് കൊണ്ട് വീണ്ടും അഞ്ച് വർഷത്തോളമായിട്ടുള്ള ഭവനം പണി ഒരു വർഷത്തിനുള്ളിൽ എങ്ങനെ പൂർത്തിയാകുന്നു. അതുപോലെ തൻ്റെ മകളുടെ കാര്യവും മറ്റ് വേറൊരു വസ്തു വാങ്ങിക്കുന്ന കാര്യവും അതിനൊക്കെ എത്ര വർഷങ്ങളാണെന്നുള്ളതാണ്. രണ്ട് വർഷമായിട്ടൊക്കെ ഇവരെ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ വർഷങ്ങളുടെയൊക്കെ കാര്യം പറയുന്നത് എത്രമാത്രമാണ് അത് ഉടമ്പടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ മകൾ ആദ്യമേ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ ഉടമ്പടി ഉടനടി പരിഹാരം, അത് കണ്ടിട്ടാണ് ഇതെന്താണെന്ന് അറിയണം എന്ന് തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഈ മകൾക്ക് അത് അനുഭവത്തിലൂടെ തന്നെ കൊടുക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപയായിട്ട് എങ്ങനെയാണ് പിന്നീട് ഈ മകൾക്ക് ലഭിക്കുക അത് മനസ്സിലാകുന്നത് എന്നുള്ളതാണ്. അങ്ങനെ തങ്ങൾക്ക് തങ്ങളുടെ പുതിയ ഭവനം അത് തന്നെ വലിയൊരു കൃപയാണ്. ആ ഭവനത്തിലേക്ക് കടന്നു വരുന്നവർ പറയുന്നു, അമ്മ പണിയിച്ചു തന്ന ഭവനം. ഇവിടെയൊക്കെ ദൈവത്തിൻ്റെ അദൃശ്യമായ ഇടപെടലുകളാണ് ഓരോ മക്കളെയും കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്. അതിനുള്ള ബോധ്യങ്ങളുമുണ്ട്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ തന്നെയാണ് തങ്ങൾക്കത് ലഭിച്ചതെന്ന്. തങ്ങളുടെ തൻ്റെ വീട്ടിൽ ഒരിക്കലും ഒരു ആഘോഷം നടക്കുന്നില്ല. എല്ലാ ആഘോഷങ്ങളും മറ്റുള്ളവരോടൊത്ത്, അത് വീട്ടിലെ എന്ത് ആഘോഷങ്ങളാണെങ്കിലും അങ്ങനെയൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സ്, ഒരു അങ്ങനെ ചിന്തിക്കാനുള്ള ആ ബോധ്യത്തിൽ അടിയുറച്ച് നിൽക്കാനുള്ള കൃപ അതൊക്കെ ലഭിക്കുന്നു. കൃപാസന പത്രം കൊടുക്കുന്നതിനൊക്കെയുള്ള തീഷ്ണത. അങ്ങനെ ഇന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് താൻ സാക്ഷ്യം പറയാൻ വൈകിയതിന് വൈകിയെന്ന് അറിയുകയാണ്, സ്വയം അറിയുകയാണ്. ഇത്രയും നാളായിട്ടും പറഞ്ഞില്ല. അപ്പോൾ ഇന്ന് അതിനു വേണ്ടി തന്നെ സമയമെടുത്ത് വന്ന് ഈ മകള് സാക്ഷ്യം പറയുമ്പോൾ ഭൂമി അവകാശമായി തന്ന് നമ്മെ ആദരിക്കുന്ന ദൈവത്തിന് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.